എങ്ങനെ വൈറലാകാമെന്നാണ് നോട്ടം. പക്ഷേ ചിലത് കാഴ്ചക്കാരങ്ങ് വൈറലാക്കും. അത്തരമൊരു വിവാഹ എൻട്രി video ആണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വിഷ്വൽ എഫക്റ്റിന് വേണ്ടി വിവാഹ പാർട്ടി ഒരുക്കിയ ഒരു എൻട്രി കാഴ്ചക്കാരിൽ സൃഷ്ടിച്ച സംശയമാണ് വീഡിയോയെ വൈറലാക്കിയത്. എവിടെ എപ്പോൾ നടന്ന വിവാഹമാണെന്നൊന്നും വീഡിയോയിൽ നിന്ന് വ്യക്തമല്ല. വധുവും വരനും വിവാഹവേദിയിലേക്ക് കയറുന്ന ഭാഗത്തൊരുക്കിയ ഒരു അലങ്കാരം പെട്ടെന്നുള്ള കാഴ്ചയിൽ കാഴ്ചക്കാർക്ക് സൃഷ്ടിച്ച അമ്പരപ്പിൽ നിന്നാണ് വീഡിയോ വൈറലായത്. വരനും വധുവും വിവാഹവേദിയിലേക്ക് കയറാൻ നിൽക്കുന്നതിന് മുൻപിലായി വെളുത്ത തുണിയിൽ പൊതിഞ്ഞ ചില രൂപങ്ങൾ മുന്നിൽ കിടക്കുന്നത് കാണാം. ഇത് മൃതദേഹം പൊതിഞ്ഞു വെക്കുന്ന രൂപത്തിന് സമാനമാണ്. വിവാഹ മണ്ഡപത്തിന് സമീപം വരനും വധുവും സമീപം ഇതുപോലൊരു കാഴ്ച സമൂഹ മാധ്യമ ഉപയോക്താക്കളിൽ ജിജ്ഞാസ ഉണർത്തി. അവർ അടുത്ത ദൃശ്യത്തിനായി കാത്തിരുന്നു. പിന്നാലെ മുന്നിൽ ചുരുട്ടി വെച്ചിരിക്കുന്ന വെളുത്ത പൊതികളിൽ വായു നിറയാൻ തുടങ്ങുകയും അത് ആനക്കൊമ്പിന്റെ രൂപത്തിൽ വരനും വധുവിനും കടന്നു വരാനുള്ള കമാനമൊരുക്കി. എഴുപത് ലക്ഷത്തിലേറെ പേർ കണ്ട വീഡിയോയിൽ ഒരു വാചകം എഴുതി ചേർത്തിരിക്കുന്നു. അതെ, ഞാൻ വിചാരിച്ചു, നിങ്ങളും വിചാരിച്ചു, ഞങ്ങൾ വിചാരിച്ചു. അതെ, സ്ക്രോൾ ചെയ്ത് വിടുന്നതിനിടെ പെട്ടെന്ന് ഇതുപോലൊരു വീഡിയോ മുന്നിൽ വന്നാൽ തീർച്ചയായും നമ്മൾക്ക് അത് സങ്കല്പിക്കും എന്നത് കാഴ്ചക്കാരനും കുറിച്ചു. ആർ ഐ പി, ഓ ക്ഷമിക്കണം, അഭിനന്ദനങ്ങൾ എന്നായിരുന്നു മറ്റൊരു കുറിപ്പ്. ആദ്യം ഭയന്നെന്നും എന്നാൽ അവസാനമെത്തിയപ്പോൾ ചിരിച്ചുപോയെന്നും മറ്റു ചിലർ എഴുതി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.